അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൽമുൽ ഫറായിദ് mahalli ക്ലാസ് മുപ്പത്തി ഒമ്പത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ ഇസ്നാ അശറ ഇലാ സലാസത അശറ. നമ്മൾ ഔലിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു ആറ് ഏഴിലേക്കും എട്ടിലേക്കും ഒൻപതിലേക്കും പത്തിലേക്കും ഔലാകും, അഥവാ ആറ് ഒറ്റയായും ഇരട്ടയായും ഔലാകും. എന്നാൽ പന്ത്രണ്ട് പതിനേഴ് വരെ ഔലാകും, പക്ഷേ ഒറ്റയായിട്ട് മാത്രമേ ഔലാവുകയുള്ളൂ. പന്ത്രണ്ട് പതിമൂന്നിലേക്ക് ഔലാകുന്നു, പന്ത്രണ്ട് പതിനഞ്ചിലേക്ക് ഔലാകുന്നു, പന്ത്രണ്ട് പതിനേഴിലേക്ക് ഔലാകുന്നു. വൽ ഇസ്നാ അശറ പന്ത്രണ്ട്, നേരത്തെ പറഞ്ഞിടത്തേക്ക് കൂട്ടണം. വല്ലതീ യഊലു മിൻഹ, ഇത് ഇവകളിൽ നിന്ന് ഔലാകുന്നത് അൽ ഇസ്നാ അശറ പന്ത്രണ്ടാണ്. ഇലാ സലാസത്ത് അശറ പതിമൂന്നിലേക്ക്, പന്ത്രണ്ട് പതിമൂന്നിലേക്ക് ഔലാകും. ഏതുപോലെ കസൗജത്തിൻ വ ഉമ്മിൻ വ ഉഖ്തൈനി, ഒരാൾ മരണപ്പെട്ടു, അയാൾക്ക് ഭാര്യയുണ്ട്, ഉമ്മയുണ്ട്, ഉഖ്തൈനി ലി അബവൈനി ഔ ലി അബിൻ, വാപ്പയും ഉമ്മയും ഒത്തതായ രണ്ട് സഹോദരി, അല്ലെങ്കിൽ വാപ്പൊത്തതായ രണ്ട് സഹോദരി, ഇവരാണുള്ളത്. അപ്പൊ ഒരാൾ മരണപ്പെട്ട ഒരു അനന്തരാവകാശിയായിട്ട് ഭാര്യ, ഭാര്യക്ക് എത്ര ലഭിക്കും? റുബ് ലഭിക്കും. മക്കളില്ലല്ലോ, ഫർഉം വാരിസില്ലല്ലോ, അതുകൊണ്ട് റുബ്. ഉമ്മക്ക് സുദുസ് ലഭിക്കും, ഉഖ്തൈനി ഉള്ളത് കൊണ്ട്. ഉഖ്തൈനിക്ക് സുലുസാനിയും. ഇപ്പൊ സൗജത്ത്, ഉമ്മ, ഉഖ്തൈനി, ഉഖ്തൈനിക്ക് സുലുസാനി, ഉമ്മക്ക് സുദുസ്, സൗജത്തിനിക്ക് റുബ്. അപ്പൊ അസല് മസ്അല ഇവിടെ വരിക പന്ത്രണ്ടാണ് അസല് മസ്അല. പന്ത്രണ്ടിൽ നിന്ന് മൂന്നാർക്ക് കൊടുക്കണം? സൗജത്തിന് കൊടുക്കണം. രണ്ട് ഉമ്മക്ക് കൊടുക്കണം. ഉഖ്തൈനിക്ക് എട്ട് കൊടുക്കണം, നാല് വീതം കൊടുക്കണം. അപ്പൊ നാലും നാലും എട്ട്, എട്ടും രണ്ടും പത്ത്, പത്തും മൂന്നും പതിമൂന്നാകും. അപ്പൊ പന്ത്രണ്ടിൽ നിന്ന് പതിമൂന്നിലേക്ക് ഔലാകും. ലി സൗജത്തി ഭാര്യക്ക് സലാസത്തിൻ മൂന്ന്, വലിൽ ഉമ്മി ഉമ്മക്ക് ഇസ്നാനി രണ്ട്, വലി കുല്ലി ഉഖ്തിൻ എല്ലാ ഓരോ സഹോദരിമാർക്കും അർബഅത്തുൻ നാല്. അപ്പൊ നാലും നാലും എട്ട്, എട്ടും രണ്ടും പത്ത്, പത്തും മൂന്നും പതിമൂന്ന്. അപ്പൊ പന്ത്രണ്ടിൽ നിന്ന് പതിമൂന്നിലേക്ക് ഔലായി. വ ഇലാ ഹംസത്ത അശറ പതിനഞ്ചിലേക്ക് ഔലാകും. അതെങ്ങനെ? ഒരാൾ മരണപ്പെട്ടു, അയാൾക്ക് ഈ പറഞ്ഞവര് കഹും ഈ പറയപ്പെട്ടവര് ഭാര്യയുണ്ട്, ഉമ്മയുണ്ട്, ഉഖ്തൈനിയുണ്ട്.
വ അഹുൽ ലി ഉമ്മിൻ, ഉമ്മത്തതായ ഒരു സഹോദരനുണ്ട്. ഉമ്മത്തതായ ഒരു സഹോദരന്, ഉമ്മത്ത ഒരാളാണെങ്കിൽ അവർക്ക് സുദുസാണല്ലോ. അപ്പൊ ഇവിടെ അഹുല്ലി ഉമ്മിനിക്ക് എന്ത് കൊടുക്കണം? സുദുസ് കൊടുക്കണം. അപ്പൊ സുദുസ് കൊടുക്കുന്ന സമയത്ത് ലഹു അഹുല്ലി ഉമ്മിനിക്കുണ്ട് അസുദുസു, സുദുസുണ്ട്. സുദുസ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇസ്നാനിയാണ്. പന്ത്രണ്ടിന്റെ സുദുസ് രണ്ടാണല്ലോ. അപ്പൊ നേരത്തെ പന്ത്രണ്ടായിരുന്നു അസ്ല് മസ്അല, ഇവിടെ നമ്മൾക്ക് പതിനഞ്ചിലേക്ക് ഔലാകും. ആർക്ക്? സൗജത്തിന് മൂന്ന്, ഉമ്മക്ക് രണ്ട്, അഹുല്ലി ഉമ്മിന് രണ്ട്, ഉഖ്തുല്ലി അബവൈനിക്ക് എട്ട്. ഉഖ്താനിലി അബവൈനി ഉണ്ടല്ലോ, ഉഖ്തുല്ലി അബവൈനിക്ക് നാല്, ഉഖ്തുല്ലി അബവൈനിക്ക് നാല്. അപ്പൊ നാലും നാലും എട്ട്, എട്ടും രണ്ടും പത്ത്, പത്തും മൂന്നും പതിമൂന്ന്, പതിമൂന്നും രണ്ടും പതിനഞ്ച്. അപ്പൊ പതിനഞ്ചിലേക്ക് ഔലാകും. ഇനിയോ വൈല സബ്അത്താശറ, പതിനേഴിലേക്കും ഔലാകും. പന്ത്രണ്ടിൽ നിന്ന് പതിമൂന്നിലേക്ക് ഔലാവുന്നത് പറഞ്ഞു, പതിനഞ്ചിലേക്ക് ഔലാകും. അതേ പ്രകാരം തന്നെ പതിനേഴിലേക്കും ഔലാകും. ആരൊക്കെയാ? കഹും, ഈ പറയപ്പെട്ടവർ. വ ആഹറലി ഉമ്മിൻ, ഉമ്മത്തതായ മറ്റൊരു സഹോദരനും. ഉമ്മത്തതായ ഒരാളാണെങ്കിൽ ഉമ്മന്റെ മക്കൾ വലതുൽ ഉമ്മ ഒരാളാണെങ്കിൽ സുദുസ്, രണ്ടാളാണെങ്കിൽ അഥവാ ഒന്നിനേക്കാൾ കൂടുതലുണ്ടെങ്കിൽ സുലുസാണ് അവിടെ ഉണ്ടാവുക. അപ്പൊ ഇവിടെ എന്ത് ചെയ്യണം? പന്ത്രണ്ടിൽ നിന്ന് പതിനേഴിലേക്ക് ഔലാകും. കാരണം അഹുല്ലി ഉമ്മ്, അഹുല്ലി ഉമ്മ് ഒരാളായ സമയത്ത് അവർക്ക് ഇസ്നാനി കൊടുക്കണം, സുദുസ് കൊടുക്കണം. സുദുസ് എന്ന് പറയുമ്പോൾ രണ്ട്, ഇനി രണ്ടാളാവുമ്പോൾ അത് നാലാകുന്നു. പിന്നെ ഉമ്മക്ക് രണ്ട് കൊടുക്കണം, ഉഖ്തൈനി ലിഅബവൈനിക്ക് എട്ട് കൊടുക്കണം, സൗജത്തിന് മൂന്ന് കൊടുക്കണം. ഇങ്ങനെ പന്ത്രണ്ടിൽ നിന്ന് പതിനേഴിലേക്ക് ഔലാകും. അപ്പൊ ഇന്നലെ നമ്മൾ പറഞ്ഞത് ആറിൽ നിന്ന് ഏഴിലേക്കും എട്ടിലേക്കും ഒൻപതിലേക്കും പത്തിലേക്കും ഔലാകുന്നത് പറഞ്ഞു. ഇന്ന് പറഞ്ഞത് പന്ത്രണ്ടിൽ നിന്ന് പതിമൂന്നിലേക്ക് ഔലാകും, പന്ത്രണ്ടിൽ നിന്ന് പതിനഞ്ചിലേക്ക് ഔലാകും, പന്ത്രണ്ടിൽ നിന്ന് പതിനേഴിലേക്കും ഔലാകും. ഇനി വൽ അർബഅത്തു വൽ ഇശ്റൂൻ, ഇരുപത്തിനാല് ഔലാകും. എങ്ങോട്ട്? ഇലാ സബ്അത്തിൻ വഇശ്രീൻ, ഇരുപത്തിയേഴിലേക്ക്. അപ്പൊ ഇരുപത്തിനാല് ഇരുപത്തിയേഴിലേക്ക് ഔലാകും. ഏതുപോലെ? ഒരാൾ മരണപ്പെട്ടു, അയാൾക്ക് കബിൻതൈനി രണ്ട് പെൺമക്കൾ, വ അബവൈനി വാപ്പയും ഉമ്മയും, വ സൗജത്തിൻ ഭാര്യ. ആരൊക്കെയാണ്? ഒരു വ്യക്തി മരണപ്പെട്ടു, അയാളുടെ അനന്തരാവകാശിയായിട്ട് രണ്ട് പെൺമക്കൾ, ഭാര്യ, ഉമ്മ, ഉപ്പ. അവിടെ രണ്ട് പെൺമക്കൾക്ക് സുലുസാനി, ഉമ്മക്ക് സുദുസ്, ഉപ്പക്കും സുദുസ്, സൗജത്തിന് സുമുനാണ് ഉണ്ടാവുക. കാരണം ഇവിടെ ഫർഉം വാരിസ് ഉള്ളത് കൊണ്ട് സുമുനാണ് ഉണ്ടാവുക. അപ്പൊ അവിടെ അസ്ൽ മസ്അല എത്രയാണ്? ഇരുപത്തിനാലാ. കാരണം ആറും ആറും തമ്മിൽ തമാസുലാണ്, ആറും മൂന്നും തദാഹുലാണ്, ആറും എട്ടും തവാഫുക്കാണ്. അപ്പോ ആറിന്റെ പകുതിയായ മൂന്ന് കൊണ്ട് എട്ടിൽ ഗുണിച്ചാൽ ഇരുപത്തിനാല്.
ഇരുപത്തിനാല്. ഇരുപത്തിനാലാണ് അസ്ല് മസ്അല. ഇരുപത്തിനാലാവുമ്പോ ലിൽ ബിൻതൈനി, പെൺമക്കൾ രണ്ടാളുകളുണ്ടല്ലോ, അവർക്ക് എത്ര കൊടുക്കണം? സിത്തത്താശറ, പതിനാറ് കൊടുക്കണം. ഇരുപത്തിനാലിന്റെ മൂന്നിൽ രണ്ട് പതിനാറ് അവർക്ക് കൊടുക്കണം. വലിൽ അബവൈനി, വാപ്പക്കും ഉമ്മക്കും, അഥവാ വാപ്പക്ക് ആറിലൊന്ന് നാല്, ഉമ്മക്ക് ആറിലൊന്ന് നാല് ഉമ്മക്കും കൊടുക്കണം. അപ്പൊ രണ്ടാൾക്കും കൂടി എട്ട്. വലി സൗജത്തി, ഭാര്യക്ക് സലാസത്തുൻ മൂന്ന്. അപ്പൊ ഇവിടെ ആകെയുള്ളത് ഇരുപത്തിനാലാണ്. ഇരുപത്തിനാലിന്റെ സുലുസാനി പതിനാറ്, ഇരുപത്തിനാലിന്റെ സുലുസാനി പതിനാറ്. പതിനാറ് ആർക്ക് കൊടുക്കണം? രണ്ട് പെൺമക്കൾക്ക് കൊടുക്കണം. പിന്നെ ഇരുപത്തിനാലിന്റെ സുദുസ് നാല്, നാലാർക്ക് കൊടുക്കണം? ഉപ്പക്ക് കൊടുക്കണം. നാലാർക്കും കൊടുക്കണം? ഉമ്മക്കും കൊടുക്കണം. മൂന്നാർക്കും കൊടുക്കണം? ഭാര്യക്കും കൊടുക്കണം. എല്ലാം കൂടി കൂട്ടുമ്പോൾ പതിനാറും നാലും ഇരുപത്, ഇരുപതും നാലും ഇരുപത്തിനാല്, ഇരുപത്തിനാലും മൂന്നും ഇരുപത്തിയേഴ്. അപ്പൊ ഇരുപത്തിനാലിൽ നിന്ന് ഇരുപത്തിയേഴിലേക്ക് ഔലാകും. ഈ മസ്അലക്ക് മിമ്പരിയായ മസ്അല എന്ന് പറയും. തുസമ്മാ ബിൽ മിമ്പരിയ. ഈ മസ്അലന്റെ പേരെന്താണ്? മിമ്പരിയായ മസ്അല എന്ന് പേരുണ്ട്. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു കൂഫയിൽ വെച്ച് ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുക. അൽഹംദുലില്ലാ അല്ലദീ യഹ്കുമു ബിൽ ഹഖി ഖത്ആ എന്ന് തുടങ്ങി ഇങ്ങനെ ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഈ മസ്അലയെ കുറിച്ച് ഒരാൾ ചോദിച്ചു. ആ സമയത്ത് ബഹുമാനപ്പെട്ടവര് പറഞ്ഞു, സാറ സുമുനുൽ മർഅതി തുസ്ആ, ഭാര്യയുടെ എട്ടിലൊന്ന് ഒൻപതിലൊന്നാകും. ഇവിടെ ഇരുപത്തിനാലാകുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഇവിടെ ഭാര്യക്ക് കിട്ടേണ്ട എത്ര തന്നെയാണ്? സുമുന് തന്നെയാണ്. അപ്പൊ ഇരുപത്തിനാലിന്റെ സുമുന് മൂന്നാണ്. ഇരുപത്തിയേഴിന്റെ തുസ് ഒൻപതിലൊന്നാണ് ഏത്? മൂന്ന്. അപ്പൊ ഭാര്യക്ക് യഥാർത്ഥത്തിൽ കിട്ടേണ്ട എട്ടിലൊന്നാണ്. എട്ടിലൊന്ന് എന്താക്കുകയാണ്? ഒൻപതിലൊന്നായി ഔലാവുകയാ, ഒൻപതിലൊന്നായി പോവുകയാ. അതാണ് പറഞ്ഞത് സ്വാറ സുമുനുൽ മർഅത്തി തുസ്ആ, ഭാര്യയുടെ എട്ടിലൊന്ന് ഒൻപതിലൊന്നാവുന്നു. അപ്പൊ അലി റളിയല്ലാഹു അൻഹു ഖുത്ബ ഓതുമ്പോ ഈ ചോദ്യം വന്നു, ഉടനടി ഇതിന് മറുപടിയും കൊടുത്തു. അതുകൊണ്ടാണ് ഈ മസ്അലക്ക് മിമ്പരിയ എന്ന് പേര് പറയുന്നത്. ആ ഇനി വൽ ഔലു, ഔലു എന്നാൽ അഹ്ദ മിമ്മാ ദുക്കിറ. അപ്പൊ ഔലു എന്നുള്ളതിന്റെ ഡെഫിനിഷന്, ഔലു എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ പറഞ്ഞിട്ടില്ല. ഇന്നലെ നമ്മൾ പറഞ്ഞു വണ്ണം കുറച്ച് എണ്ണം കൂട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും വൽ ഔലു, ഔലു എന്നാൽ അഹ്ദ മിമ്മാ ദുക്കിറ, മേൽ പറയപ്പെട്ടതിൽ നിന്ന് പിടിച്ചിട്ട് ഔലി എന്ന് പറഞ്ഞാൽ അസിയാദത്തു വർദ്ധിപ്പിക്കലാണ്. എന്തിനേക്കാൾ? അല അസ്ലിൽ മസ്അലത്തി, അസ്ല് മസ്അലയേക്കാൾ വർദ്ധിപ്പിക്കലാണ്. അസ്ല് മസ്അലയേക്കാൾ വർദ്ധിപ്പിക്കലാണ്. മാ ഒന്നിനെ, മിൻ സിഹാമി ദവിൽ ഫുറൂദി, ഫർളുടയവരുടെ ഓഹരിയിൽ നിന്ന് ശേഷിക്കുന്ന ഒന്നിനെ. എന്തിനു വേണ്ടിയാണത്? ലിയദ്ഖുല നഖ്സു, നഖ്സ് പ്രവേശിക്കാൻ വേണ്ടി, അലാ കുല്ലി മിൻഹും, എല്ലാവരുടെ മേലും, എല്ലാവരുടെ മേലും നഖ്സ് ഉണ്ടാവാൻ വേണ്ടി. ഉദാഹരണം, ആറ് ഓഹരി ചെയ്ത് ഓരോഹരി കൊടുക്കുക, അപ്പോ ഫർളിന്റെ അഹലുകാർ വീണ്ടും ഉണ്ട്. അപ്പൊ ഏഴ് ഓഹരി ചെയ്ത് ഓരോഹരി കൊടുക്കുക, അപ്പൊ ആറിൽ നിന്ന് ഏഴിലേക്ക്, അല്ലെങ്കിൽ പന്ത്രണ്ടിൽ നിന്ന് പതിമൂന്നിലേക്ക്, പതിനഞ്ചിലേക്ക്, പതിനേഴിലേക്ക്, അങ്ങനെയൊക്കെ വരും. എങ്ങനെ? ബി കദ്രി ഫർലിഹി, ഓരോരുത്തരുടെയും ഫർലിന്റെ കദറനുസരിച്ച്, ഓരോരുത്തരുടെയും ഫർലിന്റെ കദറനുസരിച്ച്. ഏതുപോലെ കനഖ്സി അസ്ഹാബി ദുയൂനി, ദുയൂനിന്റെ അസ്ഹാബിന് നഖ്സ് സംഭവിക്കും പോലെ. അതായത് ഒരാൾ മരണപ്പെട്ടു, അയാൾ മുഫ്ലിസാണ്, അയാൾക്ക് കുറെ കടമുണ്ട്. ഉദാഹരണം പറയാ, ഒരാൾ മരണപ്പെട്ടു, അയാൾക്ക് പതിനായിരം കടമുണ്ട്, അയാളുടെ കയ്യിലോ അയ്യായിരം രൂപ മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ പതിനായിരം മൂന്നാളുകളോട് നാലാളുകളോട് വാങ്ങിയ, ഓരോരുത്തരോടും രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് അങ്ങനെ നാലാളുകളോട് കടം വാങ്ങിയിട്ടുണ്ട്. ഇദ്ദേഹത്തിനാകെയുള്ള കാശ് രണ്ടായിരത്തി അയ്യായിരം ഉറുപ്പ്യ മാത്രമാണ്. അപ്പൊ രണ്ടാൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുത്ത് ബാക്കിയുള്ളവർക്ക് കൊടുക്കാതെ വിടാൻ പറ്റൂല. നേരെ മറിച്ച് ഇദ്ദേഹത്തിന് കടമുള്ളത് പതിനായിരമാണ്, ഇദ്ദേഹത്തിന്റെ കയ്യിലുള്ളത് അയ്യായിരമാണ്, അപ്പൊ പകുതിയേ ഉള്ളൂ. അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കാനുള്ളവർക്ക് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് വീതം കൊടുക്കുക. അതാക്ക നഖ്സി അസ്ഹാബി ദുയൂനി ബിൽ മുഹാസത്തി, മുഹാസത്തിന്റെ സമയത്ത്, അതായത് വീതം വെക്കുമ്പോ ദൈനിന്റെ ദുയൂനിന്റെ അസ്ഹാബിന് നഖ്സ് സംഭവിക്കുന്നത് പോലെ ഇവിടെയും എന്താക്കുകയാണ്, എല്ലാവർക്കും നഖ്സ് സംഭവിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഔലാക്കുന്നത്. ഇൻഷാ അല്ലാ ബാക്കി നമുക്ക് പിന്നീട് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നാഫിയായ ഇൽമ് പ്രദാനം ചെയ്യട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.